Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മറ്റൊരു ഓണം റെസിപ്പി ആയിട്ടാണ്. സദ്യയിലൊട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് beetroot pachadi. കാരണം അത് നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇത് വെറും അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് ഈ beetroot pachadi. വളരെ ടേസ്റ്റുമാണ്, എല്ലാവർക്കും തന്നെ വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ഈ ഒരു റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ബീട്രൂട്ട് പച്ചടി എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ രണ്ട് ബീട്രൂട്ട് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് എപ്പോഴും ഗ്രേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഗ്രേറ്റ് ചെയ്യുമ്പോഴാണ്. ചെറുതായിട്ടാണ് ഗ്രേറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് രണ്ട് ബീട്രൂട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കാൽ കപ്പോളം വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രം മതി. അതിനുശേഷം ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെള്ളവും കൂടി ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ നന്നായിട്ട് ഉപ്പിട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു മൂടി കൊണ്ട് അടച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അഞ്ച് മിനിറ്റ് മതി, അത്രയും മാത്രം ഇതിനുള്ള വേവുണ്ടാവുള്ളൂ. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങ അര കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ ഇഞ്ചിയും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ അര ടീസ്പൂണോളം ജീരകം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചടിയിൽ എപ്പോഴും ഒഴിച്ചുകൂടാത്ത ഒന്നാണ് കടുക്. കടുകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കടുക് അരച്ചെടുക്കണ്ട എങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി. ഈ ഇടികല്ലിലിട്ട് ഇടിച്ചെടുത്താലും മതി. അത് പിന്നെ ലാസ്റ്റ് ഇട്ടാലും മതിയാവും. അപ്പോൾ ഞാനിവിടെ അരച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിവിടെ നമ്മുടെ ബീട്രൂട്ട് വെന്തോ എന്ന് നോക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ വെള്ളവും കൂടി ഒന്ന് വറ്റി വന്നോളും. അപ്പോൾ അതേ ഇപ്പോൾ ഒരുവിധം ഒന്ന് ആയിട്ടുണ്ട്. ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായി നന്നായിട്ട് എന്താ പറയുക, വെള്ളം വറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ അരപ്പും കൂടി ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യും. അപ്പോൾ ഈ ഈ ഒരു ജാറിലുള്ള അരപ്പെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ജാറിലേക്ക് ഒന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ആ ജാറൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പും ഈ ഒരു പച്ച ബീട്രൂട്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. ഈ അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളുടെ വെള്ളവും കൂടി ഒന്ന് വറ്റി കിട്ടും.
ഇനി നമ്മൾ ഇതിലേക്ക് തൈരിടണം. അപ്പോൾ ഒരു അര കപ്പോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ പുളിയുള്ള തൈരാണ് കേട്ടോ. അതൊന്ന് മിക്സിയിൽ അടിക്കുന്നതിനേക്കാളും നല്ലത് മിക്സിയിൽ അടിച്ചാൽ ഒന്നും കൂടി ഒന്ന് ലൂസായി പോകും. അപ്പോൾ നമുക്ക് ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതാവുമ്പം ഒരുപാടൊന്ന് ലൂസായി പോകത്തൊന്നുമില്ല. കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ ഇതേ കട്ടകളില്ലാണ്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമ്മളുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ അര ഇട്ട് കൊടുത്ത അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്നും കൂടി ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. കാരണം നമുക്ക് തൈരിടാനുള്ളതാണ്. ഈ ഒരു തിളച്ച സമയത്ത് ആ ഒരു സമയത്ത് തൈരിട്ടാൽ പിരിഞ്ഞു പോവും. അപ്പോൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് തിളയൊന്ന് മാറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിലേക്ക് തൈരിട്ട് കൊടുക്കാം. അപ്പം ഈ ഒരു മൺചട്ടി ആയതുകൊണ്ട് ചൂട് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ തിളയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചൂടുണ്ട് ഇപ്പോഴും നമ്മളുടെ ആ ഒരു ബീട്രൂട്ടിന് നല്ല ചൂടുണ്ട്. എന്നാൽ ആ ഒരു ടൈ ഇത് മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരിക്കലും തിളച്ച് നിൽക്കുന്ന കറിയിലോട്ട് നമ്മളുടെ തൈര് ഒഴിച്ചു കൊടുക്കരുത്. അത് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയാണ് പലരുടെയും പച്ചടി ശരിയായില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ല ഒരു പച്ചടി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു വറവ് വറുത്തിടണം. അതിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ അതിലേക്ക് കുറച്ച് കടുക്, വളരെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒന്നും മൂത്ത് പോകണ്ട, കാരണം കറിവേപ്പില കളർ മാറിപ്പോവും. ഇനി ഇതിലേക്ക് ഈ ഒരു എണ്ണ ഡയറക്റ്റ് നമുക്കിതിലേക്ക് പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിപ്പം മിക്സ് ചെയ്യരുത്, മൂടി കൊണ്ട് അടച്ച് നമ്മളെപ്പോഴാണോ സെർവ് ചെയ്യുന്നത് ആ ഒരു ടൈമിലെടുത്താൽ മതി. പച്ചടിയും ഒക്കെ എല്ലാം ഒന്നോ രണ്ടോ മണിക്കൂർ തയ്യാറാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം ഉപയോഗിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതേപോലെ മൂടി കൊണ്ട് അടച്ച് നമ്മൾ എപ്പോഴാണോ എടുക്കുന്നത് ആ ഒരു സമയത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മൾ പച്ചടി ഒരു രണ്ട് മണിക്കൂറിന് ശേഷം മറ്റൊരു ബൗളിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ടേസ്റ്റിയായ ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ ഈ ഓണത്തിന് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സദ്യയിൽ ഒട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്, കാരണം നല്ലൊരു കളർഫുൾ പച്ചടി തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണുന്നവരെ thank you thank you for watching.